പാർവതിക്ക് പ്രാണനായുള്ള മുത്തേ തിന്തകത്താര, സങ്കടങ്ങൾ ചൊല്ലിടാം തമ്പുരാനേ തിന്തകത്താര. ഇവിടെ ഇരി.
ഇപ്പൊ ആൾക്കാരൊക്കെ വരും.
ആരും വന്നില്ല, വന്നു തുടങ്ങട്ടോ. ഏഴരിൽ തോഴനായി വന്നുദിച്ചില്ലേ പാലാഴിനാഥന്റെ അംശമെന്നല്ലേ. തിന്തകത്താര, സങ്കടങ്ങൾ ചൊല്ലിടാം തമ്പുരാനേ തെയ്യാരത്താര. ആരും ഇല്ലല്ലോടാ, ലൈവ് എന്ത് മോശം.
ഉച്ചക്ക് വേറെ ആരെങ്കിലും.
ഒരാൾ വന്നു. എല്ലാവർക്കും നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. നമ്മുടെ ലൈവിൽ ഇന്ന് രണ്ട് അഥിതികൾ ഉള്ളതാണ്. അപ്പം സിനിമയിൽ അഭിനയിച്ചിട്ടുള്ള അഥിതികളാണ് നമ്മുടെ ലൈവിലേക്ക്. അപ്പം ലൈവിലേക്ക് അതിഥികളുമായിട്ട് സംസാരിക്കാൻ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ലൈവിൽ അങ്ങോട്ട് ആൾക്കാർ കയറിയിട്ടേ നമ്മൾ അതിഥികളെ വിളിക്കത്തുള്ളൂ. ഒന്ന് രണ്ട് സിനിമകളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലൈക്ക് അങ്ങോട്ട് അടിക്കുക, കമൻ്റ് അങ്ങോട്ട് ഇടുക, ലൈവ് ഉഷാറാക്കുക. അപ്പം നമുക്ക് ലൈവിലേക്ക് സ്വാഗതം. സങ്കടങ്ങൾ ചൊല്ലിടാം തമ്പുരാനേ തിന്തകത്താര, പാർവതിക്ക് പ്രാണനായുള്ള മുത്തേ കൈവടിയല്ലേ. രണ്ടുപേര് സങ്കടങ്ങൾ ചൊല്ലിടാം തമ്പുരാനേ തയ്യാറത്താര. എന്തുവാടാ? ഏഴരിത്തോഴനായി വന്നുദിച്ചില്ലേ പാലാഴിനാഥന്റെ അംശമെന്നല്ലേ, പാർവതിക്ക് പ്രാണനായുള്ള മുത്തേ കൈവടിയല്ലേ, സങ്കടങ്ങൾ ചൊല്ലിടാം തമ്പുരാനേ തയ്യാറത്താര. അപ്പം ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്ക് ലൈവിലെ ആദ്യത്തെ അതിഥിയെ വിളിക്കാം. ആദ്യത്തെ അതിഥിയുടെ പേരാണ് Naif. Welcome back my screen live, Naif. ഇതാണ് നമ്മുടെ നായിഫ്. നായിഫ് വളരെ ലോലനും മൃദുകനും എല്ലാമാണ്. നായിഫ്, എന്തുണ്ട് വിശേഷം?
ഒന്നുമില്ല.
ലാസ്റ്റ് ആയിട്ട് അഭിനയിച്ച സിനിമ ഏതാണ്? ഷോർട്ട് ഫിലിം ഏതാണ്?
നൈഫ് ഒന്നും അനങ്ങുന്നില്ല. ഏ നൈഫ്, വായില് പഴുത് ഈ വെച്ചേക്കാന്നോ? ഏത് സിനിമയിലാ ലാസ്റ്റ് അഭിനയിച്ചേ? സ്ക്രീനിലോട്ട് വാ. നെക്സ്റ്റ് നമ്മുടെ അതിഥിയായിട്ട് നമുക്ക് വിളിക്കാം ആദി. ആദി, Welcome back my live.
Hi guys.
ഒത്തിരി നാൾക്ക് ശേഷമാണ് നമ്മുടെ ആദി തിരികെ ലൈവിലേക്ക് വരുന്നത്. എല്ലാവരും ഒരു വലിയ ഹായ് കൊടുക്കുക ലൈവിലൊരു.
എല്ലാരും ഹായ് അടിച്ച് ലൈക്ക് അടിക്കുക.
അല്ല, ആദി ഒരു പാട്ട് പാടുറാ.
ഏതാ?
ഏതെങ്കിലും നിനക്ക് ഇഷ്ടമുള്ള ഒരു പാട്ട്. ഹായ് ഹായ് ഹൈമാവതി. ഹായ് അമ്മ, എന്നുണ്ട് വിശേഷം? സുഖമാണോ?
അമ്മയാണോ?
ഉം. അമ്മ സൂപ്പറായിട്ട് കൃഷികളൊക്കെ ചെയ്യും അമ്മ.
ഉമ്മ.
എൻ്റെ അമ്മയല്ല, ഇത് നമ്മളെ ഒരു ചേച്ചിയാ. ലൈക്ക് അടിച്ചു, thank you, thank you. അമ്മ എന്നുണ്ട് വിശേഷം? സുഖമാണോ? ഏഴലിൽ തോഴനായി വന്ന് പാട്ട് പാടുറാ. പാർവതിക്ക് പ്രാണനായുള്ള മുത്തി പാടുറ.
പാടും. സുഖം.
അമ്മ, കൃഷിയൊക്കെ എങ്ങനെ പോകുന്നമ്മ? നീയൊക്കെ ലൈവിൽ വന്നിട്ട് എന്തുവാടാ? പാട്ട് പാടുറ, ഇഞ്ഞ് പാടാ. ഇതിനകത്ത് ചിലപ്പോ വൈഷ്ണവി വരും. പാട് പാട്.
വൈഷ്ണവി സ്കൂളിൽ വന്ന് ഞാൻ കണ്ട്.
ആ, അപ്പൊ പാട്ട് പാട്.
ഏത് പാട്ടാ?
ഇഷ്ടമുള്ള പാട്ട് പാടാ.
നമ്മൾ രണ്ടുപേരും പാടാം.
ആ, പാട്. പൊട്ട മോനെ, എന്താ ഇപ്പോൾ കാണാത്ത?
പടക്കളം പാടാം, പടക്കളം.
ഞാൻ ഇപ്പൊ അങ്ങനെ ലൈവിലൊന്നും വരാറില്ല അമ്മ, വീഡിയോയും വലുതായിട്ട് ഇടാറില്ല, സമയം കിട്ടാറില്ല. പിന്നെ കടയിൽ ഇച്ചിരി തിരക്കൊക്കെ ആയതിനെ കൊണ്ട് അങ്ങനെ. ഞാൻ പാട്ട് പാട്.
പാടാ ആദി. പാർവതിക്ക് പ്രണയമുള്ള എന്റെ കൈവിരിയല്ലേ, സങ്കടങ്ങൾ ചൊല്ലിടാം തമ്പുരാനെ.
ക്ലിയർ ഇല്ലയോ? ക്ലിയർ ഇല്ലെന്ന്, എണീറ്റില്ലേ?
ഇല്ല ഗന്ധാര തപ്പ മുക്കോടി ദേവങ്ങൾക്കെന്ന് തപ്പനെന്ന്
ഹലോ.
നാദാനാഥന്റെ ഉത്സവമല്ലേ.
പൊട്ടാടാ, പാട്ട് പാട്. പാർവതിക്ക് പ്രാണനായുള്ള മുത്തേ മുത്തേ നാരത്താന. ഇത് കാലം താത്തു വെച്ചത് നല്ലോണം. ഇതിനകത്ത് നോക്കി പാടില്ലെങ്കിൽ ഇപ്പൊ ആടിന്ന് തന്നെ ഞാൻ പിളക്കം ഇടും. പാടങ്ങോട്ട് പാടറേ ഇറക്കാ. നീയും പാടുന്നില്ലേ?
ഞാൻ പാടിയില്ലേ?
അവൻ പാടിയത് ശരിയല്ല, നിനക്കറിയാം. ക്ലിയർ ഇല്ല മോനേന്ന്. നിങ്ങൾ അപ്പുറം വാ, നമുക്ക് ക്ലിയർ.
പട്ടക്കള്ളം തന്നെ.
അപ്പുറം വാ, അപ്പുറം വാ.
വിരുദ്ധം വന്നല്ലോ.
ഇങ്ങോട്ട് വാടാ. എവിടെ ഇറങ്ങി പോന്ന്? ആ.
ഒരു പാട്ട് കഴിഞ്ഞ് ഞാൻ പോവാ കേട്ടോ.
ആ.
പറ്റിയ വറ്റമുളകോ
പെണ്ണെ നിൻ മനസ്സ്.
കരിങ്കളിയിൽ കൊടുങ്ങല്ലൂര് വാഴുന്ന പെണ്ണാണ്, കൊടുവാളെടുത്ത് നീരാണ്.
ഇങ്ങോട്ട് നോക്കടാ. നീ അതവിടെ വെയ്.
പടക്കളം തന്നിൽ ഒരു മഹാവീരുതം വന്നല്ലോ, പടയിടുവാൻ തുനിഞ്ഞല്ലോ, പത്തിയവനേറെയുണ്ടല്ലോ, പിതാമഹർ കേമമാണല്ലോ. അല്ല, മാറി മാറി വന്നു നിന്നത് കൃഷ്ണനല്ലേ താകൃതത്താരെ? മാറി മാറി വന്നു നിന്നത് കൃഷ്ണനല്ലേ താകൃതത്താരെ? കൃഷ്ണ നീ എവിടെ? നീയൊരു സൂത്രം കാണിച്ചില്ലേ? നിന്നെ അവർ തള്ളിവിട്ടില്ലേ? നിനക്കേറെ കോപം വന്നില്ലേ?
പോയിട്ട് വാ.
അമ്മാവനെ നീ വധിച്ചില്ലേ? എങ്കിലും ആര് ചെയ്യും കൃഷ്ണ നീ ഭ്രാന്തനെ പോൽ താകൃതത്താരെ? ആര് ചെയ്യും കൃഷ്ണ നീ ഇങ്ങനെ ഭ്രാന്തനെ പോൽ താകൃതത്താരെ? അത്ര എനിക്ക് അറിയത്തുള്ളൂ.
നെക്സ്റ്റ് നെക്സ്റ്റ് ആരെങ്കിലും പാട്ട് പാടാനുണ്ടോ? ഞാൻ പേടിച്ചു പോവാന്ന് തോന്നുന്നു. ആ, ഒരുത്തന് മാങ്ങ കിട്ടിയപ്പോ അവനും പോയി ഗൈസ്. നീയൊക്കെ പോയിട്ട് വാ ഗൈസ്. ക്ലാരിറ്റി ഇല്ലയോ? ഒട്ടും ക്ലാരിറ്റി ഇല്ലയോ? എല്ലാവരും ലൈവിൽ മെസ്സേജ് അയക്കുക. ജാസിൽ മോൻ ജംഷീർ, ഹായ്. എല്ലാവർക്കും സുഖമാണോ? അല്ലാണേ പാരേക്കാണ് ആദമിന് ആദമിലായൊരു മാലക്ക. ആ, അപ്പടി ആ പാട്ട് എപ്പ പാടാം. Thank you, thank you. അല്ലാണേ പാരേക്കാണ് ആദമിലായൊരു മാലേക്കാണ്. ഗൈസ്, ഒരു മിനിറ്റ്, ആരും തന്നെ പോലെ വെള്ളം എടുത്ത് കൊടുത്തിട്ട്. അല്ലാണേ പാരേക്കാണ് ആദമിലായ. Hello, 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 hello. അല്ലാണേ പാരേക്കാണ് ആദമിലായ.
ഒരു വിളിച്ചു.
വിൽസോ.
എന്തുവാ സാധനം?
ഹിലാലിന്റെ ആ ഡ്രൈവർ എന്നിട്ട് വിൽസ് അറിയാം. 11-ന്റെ അല്ല, 12-ന്റെ.
ഇവിടെ 11-ഏ ഉള്ളൂ.
ഇവിടെ 11. അല്ലാണെ പാരക്കാണ്, ആദമേ ഒരു മാലക്കാണ്, ബദറായൊരു ദീനേക്കാണ്. ഇട്ടാപ്പൊട്ടി കിനാവിൻ കൂട്ടിൽ കിടന്നാണ് തൂക്കം മസലാത്തിൻ. ഗായ്സ്, എല്ലാവരും മെസ്സേജ് അയക്കുക. ഇപ്പോൾ നമ്മളെ കടയിൽ വെള്ളം കുടിക്കാൻ നിന്ന്
പോടെ കേട്ടോ.
ഓടി. ആണ് പാരക്കാണ് ആദമില്ല. ലവൻ എടുത്തില്ലേ ഇതുവരെ? ഓ, ഇവന്റെ തേങ്ങ.
ബാക്കിയാ അതേ ബാക്കി എത്ര? മറ്റേ 10 28 രൂപ ബാക്കിയാ ഇങ്ങോട്ട് കേട്ടോ.
കിനാവിന്റെ കൂട്ടിൽ കിടന്നാണ് തൂക്കം.
100 രൂപ കേട്ടോ.
ഹായ് ഗായ്സ്, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ലൈവിലാണുള്ളത്. അപ്പം നമ്മുടെ കടയിൽ വന്നൊരു കുഞ്ഞതിഥികളെ കാണിക്കാം. ഓക്കെ, ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു ലൈവിലേക്ക് സ്വാഗതം.
ഈ അണ്ണനെ കാണിച്ചോട്, ഈ അണ്ണനെ കാണിച്ചോട്.
കാണണോ?
കാണിച്ചോട്.
കേറി വന്നു. ഇതാണ് നമ്മുടെ ലൈവിലെ പുതിയ അതിഥി. പേര് പറയൂ.
നിഹാൽ.
നിഹാൽ എന്നാണ് പേര്. ലൈവിൽ എല്ലാരും പോയി. നിനക്ക് റെഡി. ഒരാൾ വന്നു. ഹായ്, ലൈവിലേക്ക് സ്വാഗതം.
നീ എത്രല്ലേടാ?
ഇതിനകത്താ പറഞ്ഞപ്പോഴേ ടിങ്കടിച്ചു. പിള്ളേരെ ഒന്നും ഉൾപ്പെടുത്തിക്കൂടാ. കിനാവിന്റെ കൂട്ടിൽ അതല്ലടാ.
ഈ കാലത്തറ.
ആ അഞ്ചുപേര് ലൈവിൽ വന്നു.
ഹായ് എല്ലാവർക്കും നമസ്കാരം.
കേൾക്കുന്നല്ലേ? ആ, ഇല്ല.
തരില്ല.
അല്ലാണെ പാരെ കാണ്, ആദമിലായൊരാളെ കാണ്. നിനക്ക് പാട്ട് പാടാൻ അറിയാം? എന്താ പാട്ട് പാടാൻ അറിയാത്ത?
പനിയായി, അല്ലെങ്കിൽ ഇപ്പൊ കാണായിരുന്നു ശ്രീനിവാസനാണ്.
എങ്കിൽ നീ ഉള്ള ശബ്ദത്തിൽ ഒരു പാട്ട് പാട്.
വേണ്ട വേണ്ട.
നോക്കാം നമുക്ക്.
വളരാകോ വേണ്ട.
അത് കുഴപ്പമില്ല.
പോന്നു. പിന്നെ ആവട്ടെ, പനിയൊക്കെ മാറിയിട്ടൊന്ന് കാണാം.
ഓക്കെ.
ബൈ.
ആ, എന്നാ നീ പാട്ട് പാടാ.
എനിക്കറിയത്തില്ല.
ഗായ്സ്, എൻ്റെ പുതിയ ലൈവിലെ അതിഥിയാണ് ഇവനെ. ഇഷ്ടപ്പെടുന്നവരെല്ലാം എന്തെങ്കിലുമൊക്കെ ഒരു മെസ്സേജ് അയക്കുക. അവന് വേണ്ടി ഒരു പാട്ട്, ഇവന് ഇഷ്ടപ്പെട്ട ഒരു പാട്ട് നിങ്ങൾ പറയൂ, അവൻ പാടുന്നതായിരിക്കും.
Hello guys,
അള്ളാണെ പാരെ കാണ്, ആദമില്ലായൊരു മാളെ കാണ്, ബദറായൊരു നെരുപിരി പാട്, അഹദിലെ മതിലിനെ അറവാതില് അടയ്ക്കണ തോക്ക്, 60 കൊരുക്കണ കഥകളിലേക്ക്, മതിമറന്നൊരു കനവിലെ പോക്ക്, കിളി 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 കിളുങ്ങണ തോക്ക്, ബലാലാണ് ബല്യോളാണ് ബായോളാണ് വാണ്.
guys, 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 guys. ആരും ഇടുന്നില്ലേ? ഓർഡർ ചെയ്ത സാധനം വന്നാ?
ഓർഡർ വന്നില്ല.
എപ്പം വരും?
എനിക്കറിഞ്ഞൂടാ. ലാൽ മേരെ ലാൽ മേരെ സംഗനി ജോനെ മിലായോ ലാൽ മേരെ സംഗനി. ആരും മെസ്സേജ് അയക്കുന്നില്ലല്ലോ. അഞ്ചു പേര് ലൈവിൽ വന്നിട്ട് കാര്യമില്ല. മെസ്സേജ് അയക്കും, മെസ്സേജ്.
ഇതൊരു അമ്മൂമ്മയാണോ?
ആ, മൂന്നൊന്നുമല്ല.
എന്താ?
ആ ഗൈസ്, ലൈവിലുള്ളവർ മെസ്സേജ് അയക്കൂ, ലൈവിലുള്ളവർ മെസ്സേജ് അയക്കൂ, ലൈവിലുള്ളവർ മെസ്സേജ് അയക്കൂ. കിനാവിൻ്റെ കൂട്ടിൽ കിടന്നാണ് തൂക്കം.
ഗായ്സ്,
എന്തുവാ നീ നിന്റെ നാക്ക് കാണിച്ച് അവരെ ഓട്ടിക്കാനല്ല.
ഗായ്സ്, ഇത് തൗഫീഖ് ഒരു വെള്ളം ഒഴിക്കുന്നതാണ്.
നിനക്കൊരു പാട്ട് തൗഫീക്ക് ഒരു വെള്ളം ഒഴിക്കുന്നില്ല.
ആ.
എല്ലാവരും മെസ്സേജ് അയക്കും, മെസ്സേജ്.
ഓ.
അടങ്ങടാ.
ദാ ഇവിടെ പുതിയ മുട്ടായി എല്ലാം ഉണ്ട്.
നിനക്ക് പ്രാന്താന്ന് വിചാരിക്കും. നീ മുട്ടായി ആണെങ്കിൽ അല്ല, നീ പാട്ട് പാട്. നീ അല്ലെങ്കിൽ നീ എന്തുകൊണ്ട് വിശേഷം എന്ന് ചോദിച്ചു എല്ലായിടത്തും.
പാട്ട് എനിക്കറിയത്തില്ല.
ഇവന് പ്രാന്താണ് ഗൈസ്.
ചുമ്മാ.
ആണ് ഗൈസ്.
ചുമ്മാണ്.
അവനെ ഗ്യാങ്ങിൽ നിന്ന് കട്ട് ചെയ്യാൻ പോവുകയാണ് ഞങ്ങളെ.
ചുമ്മാ ചുമ്മാ.
ഞാൻ പുതിയൊരു ഗ്യാങ് തുടങ്ങാൻ പോവുകയാണ്, കുട്ടി ഗ്യാങ്സ്. ഇതിനകത്ത് നമ്മൾ ആദ്യമായിട്ട് സെലക്ട് ചെയ്യുന്ന എല്ലാവർക്കും അവസരമുണ്ട്. അപ്പം നമ്മളെ കാണാൻ വരിക. നല്ല പിള്ളേരെ നോക്കി നമ്മൾ എടുക്കുന്നതാണ്. അപ്പം ഇവനെ എടുക്കാന്ന് വെച്ചാൽ ഇവന് ഭയങ്കര കുരുത്തക്കേട് ഗൈസ്. അപ്പം ഇവനെ മാറ്റിയിട്ട് വേറെ പിള്ളേരെ എടുക്കാം.
വേണ്ടെന്ന് പറ ഗായ്സ്.
നിങ്ങൾ പറ, ഇവനെ എടുക്കണോ? എടുക്കണമെങ്കിലേ എടുക്കത്തുള്ളൂ.
എടുക്കണമെന്ന് പറ ഗായ്സ്.
എടുക്കണമെന്ന് പറഞ്ഞാൽ നമ്മൾ എടുക്കും.
പറ ഗായ്സ്. എടുക്കണമെന്ന് പറ ഗായ്സ്.
ഡാൻസ് ചെയ്ത സോങ് പോലും പാടാറില്ല. എന്തോ ചെയ്യാനാ?
പറ ഗായ്സ്, എടുക്കാൻ പറ ഗായ്സ്, എടുക്കാൻ പറ ഗായ്സ്.
കഷ്ടമാണ്.
എന്താണ്?
ഹലോ ഗൈസ്, എല്ലാവരും മെസ്സേജ് അയക്കൂ.
ലഡു ഉണ്ട്, ഇതഞ്ച് ഇതുണ്ട്.
ഇതാണ് മുട്ടായി.
കപ്പലണ്ടി മുട്ടായി ഉണ്ട്.
ഈ മൂന്ന് മുട്ടായി ഉള്ളോ?
വേറെ ഉണ്ട്, വേറെ ഇല്ലല്ലോ.
വേറെ മഞ്ചുണ്ട്.
വേറെ മഞ്ച് 5 രൂപയുടെ മഞ്ചുണ്ടോ?
മഞ്ചുണ്ട്.
5 രൂപയുടെ മഞ്ചൊരെണ്ണം എടുത്തോ.
കിനാവിന്റെ കൂട്ടിൽ. അണ്ണന് ഫ്രീ പ്രൊമോഷൻ തരാം. അണ്ണ എന്തോത്തിലാ വർക്ക് ചെയ്യുന്നത്?
ഞാൻ എന്തോ?
ആ, ഞാൻ ലൈവ് പോയിക്കൊണ്ടിരിക്കുക.
ഞാൻ ഗോകുലം. ഗോകുലം, ഗോകുലം.
ആ, ഗോകുലം, ഗോകുലം ചിട്ടി ഫണ്ട്, ഗോകുലം ഗോപാലൻ സാറിന്റെ അവിടുത്തെ സ്റ്റാഫ്, ചന്ദനത്തോപ്പുറ.
ഉം, ഉം. അവിടെ തന്നെ. ചന്ദനത്തോപ്പ് ബ്രാഞ്ച്. കൊല്ലം ചന്ദനത്തോപ്പ് ബ്രാഞ്ച്.
അപ്പൊ അവിടെ പുതുതായിട്ട് തുടങ്ങുന്ന ചിട്ടികളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു ലൈവ്.
ആണ്.
പുതിയതായിട്ട് തുടങ്ങുന്നതല്ല, നേരത്തെ ഓൾറെഡി ഉള്ളത് തന്നെ. 20 മാസവും 25 മാസവും 1 ലക്ഷം മുതൽ 3 ലക്ഷം രൂപ.
ആ, ഇല്ല, ഇപ്പൊ അത് തീർന്ന്, ചിട്ടി തീർന്നിട്ട് പുതുതായിട്ട് ചിട്ടി തുടങ്ങും.
എപ്പോഴും എപ്പോ ആണെങ്കിലും ജോയിൻ ചെയ്യാം.
ആ ആ അപ്പൊ അതിന്റെ സ്കീമുകളൊക്കെ വേണമെങ്കിൽ പറ.
ഫ്രഷ്
ഫ്രീ പ്രൊമോഷനാ ഞാൻ തരുന്നത്.
സ്കീമുകൾ അതായത് അത് ഒരുവിധപ്പെട്ടവർക്കെല്ലാം പണ്ട് മുതലേ ഉള്ള സ്കീമുകൾ തന്നെയാണ്.
എന്റെ ലൈവ് വാച്ച് ചെയ്തോണ്ടിരിക്കും. ആ
പുതിയ നേരത്തെയൊക്കെ 40 മാസത്തെ ഉണ്ടായിരുന്നു, അതില്ല. ഇപ്പോൾ 20 മാസവും 25 മാസവും.
ആ
20 മാസമാണെങ്കിൽ ഡെയിലി കളക്ഷനുണ്ട്, ആഴ്ച കളക്ഷനുണ്ട്, മാസമുണ്ട്, കസ്റ്റമറുടെ ഇഷ്ടപ്രകാരം.
ആ വീട്ടിൽ ചെല്ലുന്നെങ്കിൽ വീട്ടിൽ ചെല്ലും, കടകളിൽ ചെല്ലുന്നെങ്കിൽ
നമ്മൾ എല്ലാം എവിടെ കസ്റ്റമർ പറയുന്ന സ്ഥലത്ത് നിന്ന് നമ്മൾ കളക്ഷൻ എടുക്കും.
ആ,
അവരുടെ സ്ഥാപനത്തിലാണെങ്കിൽ സ്ഥാപനം, വീടെങ്കിൽ വീട്, അങ്ങനെ അല്ലേ?
വീട്. ഓൺലൈൻ ആണോ?
ഓൺലൈൻ വഴി ക്യാഷ് അടയ്ക്കാം, ഇത് നമുക്ക് GPay ചെയ്ത് തരാം, അല്ല ക്യാഷ് ആയിട്ടും ഡീൽ ചെയ്യാം.
ആ ആ 20 മാസത്തെ ചിട്ടി എങ്ങനെയാ സംഭവം?
20 മാസത്തിന്റെ 1 ലക്ഷത്തിന്റെ ചിട്ടിയാണെങ്കിൽ ആദ്യത്തെ മാസം 5000, തുടർന്നുള്ള 3 മാസം 4000, പിന്നെ 50 രൂപ കൂടിപ്പോ മൊത്തം 89,000 രൂപ അടക്കണം. ലാസ്റ്റ് പിടിക്കുകയാണെങ്കിൽ നമുക്ക് 94,100 രൂപ കിട്ടും.
ആ, എത്ര വലിയ ചിട്ടി വരെ ഉണ്ട്? 20 ലക്ഷം അല്ല,
ഈ അങ്ങ് മാക്സിമം ഉണ്ട്. അത് കസ്റ്റമർ ഇഷ്ടം.
എന്നാലും ഒരു മാസം
1 കോടി രൂപയുടെ ചിട്ടി വരെ നടക്കുന്നുണ്ട്.
ചിട്ടി വരെ നടക്കുന്നുണ്ട്.
ആ, നടക്കുന്നുണ്ട്. അതിൽ കൂടുതൽ ചിട്ടിയും ഉണ്ട്.
ഉണ്ട്.
അതിൽ കൂടുതൽ കസ്റ്റമർക്ക് ഇപ്പൊ ഒരു 5 കോടിയുടെ ചിട്ടി ചേരണം. അതുകൊണ്ട് നമ്മൾ ഹെഡ് ഓഫീസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ചെയ്തു കൊടുക്കും.
അപ്പൊ നമ്മളെ ലൈവ് കാണുന്ന ഗൾഫ് മലയാളീസ് ഒക്കെ കാണും.
എല്ലാവരും തംസപ്പ്.
സംസം വിശദ വിവരം പറഞ്ഞു കൊടുത്താൽ എനിക്ക് കസ്റ്റമറെ കിട്ടും.
വിശദ വിവരം ഇതാണ്, ഇതാണ് വിവരം. എക്സാമ്പിള് 1 ലക്ഷത്തിന് ആദ്യത്തെ മാസം 5000.
ആ.
അപ്പൊ അതിന്റെ ഡബിൾ നമ്മൾ ചിന്തിച്ചാൽ മതി. 2 ലക്ഷം ആകുമ്പോൾ 10.
ആ.
പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങൾ പോകും. പോട്ടെ അന്നേരം.
ആ.
എനിക്ക് പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ കസ്റ്റമേഴ്സിനെ ഒരുപാട് കാണാനുണ്ട്. അതുകൊണ്ട് ഞാൻ ജിൽ ജില്ലെന്ന് പറഞ്ഞ് നിൽക്കുമോ?
ഓക്കെ.
അല്ലെങ്കിൽ കസ്റ്റമർ വിളിച്ച് ഇത്ര നേരമായിട്ട് ഞാൻ കാശുമായിട്ട് വെച്ചോണ്ടിരുന്നിട്ട് വന്നില്ലെന്ന് പറയും. പോട്ടെ.
ആ, പറ മോനെ.
നെറ്റ്.
അപ്പൊ ഗായ്സ്, എല്ലാവരോടുമായി ഞാൻ പറയുകയാണ്, ചിട്ടികൾ ചേരണമെന്നുള്ളവർ അതിനകത്ത് ചേരുക. ഇപ്പൊ നമ്മളെ കടയിൽ വരുമ്പം എന്നും മിഠായി വാങ്ങിക്കുന്ന അണ്ണനാണ്. നമ്മൾ ചുമ്മാ ഒരു പ്രീ പ്രൊമോഷൻ വർക്ക് കൊടുത്തതാണ്. അപ്പൊ എല്ലാവരും
ഞാൻ എനിക്ക് വേറെ ഒരു സ്ഥലത്ത് പോകണം.
കക്കൂസി പോണോ?
ആ, വേറെ ഒരു കൊല്ലത്ത് പോണം.
കൊല്ലത്തെന്തുവാ?
പാപ്പന്മാരുള്ള പോന്ന്.
ആത്മാടെ കൊല്ലത്തെന്തുവാടാ? കള്ളം പറയരുത്.
കൊല്ലത്ത് പോവാ.
ഗായ്.
പോന്നേ.
ആ. ഗൈസ്, എല്ലാവരും ലൈക്ക് അടിക്കൂ, കമൻ്റ് അടിക്കൂ, സൂപ്പർ സ്റ്റാർ സൂപ്പർ സ്റ്റിക്കർ ഒക്കെ ചെയ്ത് സഹായിക്കുക. ഒരു മിനിറ്റ് ഗൈസ്.
ഗൈസ്, ആർക്കും ഒന്നും മിണ്ടാനും പറയാനുമില്ലേ? ലൈവ് വളരെ അള്ളാണെ പാറേക്കാണ്, തമിഴായൊരു മാലേക്കാണ്, പതറായൊരു ഞെരിപിടിപാട് നില ഓടിയല്ലേ തുലാമിന്ന പോലെ. അള്ളാണെ പാറേക്കാണ്, തമിഴായൊരു മാലേക്കാണ്, ബദറായൊരു ഞെരിപിരിപാട് അതിലെ മതിലിനെ കാണ്. അറുപതിലെ തോക്ക് 60 കൊരുക്കണ കഥകളിലേക്ക്, മതിമറന്ന് കനവിലെ പോക്ക്, കിലു കിലു കിലുങ്ങണ തോക്ക്. ബലാലാണ് ബല്യോളാണ് ബായോളാണ്. ഗൈസ്, ആരെങ്കിലുമൊക്കെ ഉണ്ടോ ലൈവിൽ? ലൈവിലുള്ളവരെല്ലാം മെസ്സേജ് അയച്ച് സപ്പോർട്ട് ചെയ്യാമോ? നാളെ ഞങ്ങളെ ഇവിടുത്തെ സ്കൂളിൽ, ഞാൻ പഠിച്ചതൊന്നുമല്ല, 5 മുതൽ 7 വരെയുള്ള ക്ലാസ്സുള്ള സ്കൂളിൽ ആനുവൽ ഡേയോടനുബന്ധിച്ച് വിതുര തങ്കച്ചൻ വരുന്നതാണെന്ന് എല്ലാവരെയും അറിയിച്ചു കൊള്ളുന്നു. അതായത് നമ്മളാ കോമഡി ഏഷ്യാനെറ്റ് കോമഡിയിലും കോമഡി ഉത്സവത്തിലും ഒക്കെ അഭിനയിച്ച വിതുര തങ്കച്ചൻ നാളെ ഇവിടെ സ്പെഷ്യൽ ഗസ്റ്റായിട്ട് എത്തിച്ചേരുന്നതാണ്, അറിയിച്ചു കൊള്ളുന്നു. അപ്പം എല്ലാവർക്കും നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. നാളെ ഞാൻ ഒക്കുമെങ്കിൽ ചെന്ന് ലൈവ് ഇടാം. ഓക്കെ. പിന്നെ വിതുര തങ്കച്ചൻ ഇപ്പോൾ ഫ്ലവേഴ്സിൽ സെക്യൂരിറ്റിക്കാരനായിട്ട് ജോലി എന്നൊക്കെ പറയുന്നുള്ളതാണോ എന്ന് അറിഞ്ഞൂടാ. അപ്പോൾ പിന്നെ എന്നാ ഉണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? റീപ്ലൈ തരൂ ഗായ്സ്.
ഒരു 1000 അക്കൗണ്ട് ഇടാനായിരുന്നു.
അങ്ങോട്ട് ഇടാൻ. അപ്പോൾ ഞാൻ bye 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 bye, live wind up ചെയ്യുകയാണ്. എല്ലാവരും ലൈവിൽ വരിക. ഓക്കെ.